ദൈവത്തിന്റെ നാമത്തിന് നിന്ദയാകുന്ന ഒരു വാക്ക് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അവൻ. അവൻ ചാടിക്കയറി പറയാണ്, I am going to kill him, don't worry about this man. ഇവന്റെ നിമിത്തം ഇനി ആരും അധൈര്യപ്പെടരുത്. നാൽപ്പത് ദിവസമായിട്ട് അവൻ ഇത് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാനില്ല. I am going to kill him. ഞാൻ പറഞ്ഞില്ലേ, ടോൺ മാറിയപ്പോഴത്തേക്ക് എന്തോരം ഡിഫറൻ്റ് ആണ് നമ്മൾ, ആ, ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം, എന്തോരം ഡിഫറൻ്റ് ആണ്. അപ്പോഴാണ് ദാവീദിനോട് ശൗല് പറഞ്ഞത്, ഏ, എന്താണ്? ഓ മോനെ, നിനക്ക് പ്രാപ്തിയില്ല, നീ ബാലനത്രേ, അവനോ ബാല്യം മുതൽ യോദ്ധാവാകുന്നു. നിനക്ക് പ്രാപ്തിയില്ല. ഇതെല്ലാരും പറയുന്ന കാര്യമാണ്, നിനക്ക് പ്രാപ്തിയില്ല. ഇല്ലെന്നേ, എനിക്ക് പ്രാപ്തിയില്ല. നമുക്ക് പ്രാപ്തിയുണ്ടെന്നല്ല ദാവീദ് പറയുന്നത്. ദാവീദ് പറയുന്നത് ഗോഡ് is with us, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച ദൈവം ഈ ഫെലിസ്ത്യ മനുഷ്യന്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കും. എനിക്ക് എൻ്റെ, ഞാൻ എൻ്റെ ശക്തിയോ ബലമോ ഒന്നും പറഞ്ഞുകൊണ്ടൊന്നും അല്ല. It's not that I can do it. എനിക്ക് പറ്റത്തില്ല, എനിക്ക് പ്രാപ്തിയില്ല, പക്ഷേ ദൈവത്തിന് പ്രാപ്തിയുണ്ട്. D L Moody London campaign നടത്തുമ്പോൾ ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. ലണ്ടൻ ക്യാമ്പയിൻ നടത്തുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന, ആ, ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഇംഗ്ലണ്ട് ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, അവരുടെ ലാംഗ്വേജ്, അവരുടെ music. They couldn't just adjust with his English. You know, D L മോഡിയുടെ English ഒന്നും അയാൾക്ക് അവർക്ക് ഇഷ്ടപ്പെടില്ല. കാര്യം ഡി എൽ മോഡി ആറാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അയാൾ പറയുന്ന ഇംഗ്ലീഷ് ഒന്നും അത്രയും ഗ്രാമറൊന്നും ഇല്ല. അത് തന്നെയല്ല, സാങ്കി പാട്ട് പാടുന്നത് അക്കോർഡിയനും വെച്ചുകൊണ്ടാണ്. അവർക്ക് ഈ എന്താണ് പിയാനോ അല്ലാതെ വേറെ ഒരു സാധനം അവരുടെ മനസ്സിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ശരിക്കും സ്ട്രഗിൾ ചെയ്തു. ഈവൻ ഡി എൽ മോഡി പ്രസംഗിച്ച ഒരു മീറ്റിംഗിൽ വെച്ച് അധ്യക്ഷനായിരുന്ന ഒരു ബിഷപ്പ്, ഏ, പറഞ്ഞ്, I don't know what this man is going to do here. I talk to him, he doesn't know English, eh he doesn't know the grammar. ഇവന് ഗ്രാമർ ഒന്നും അറിയത്തില്ല, ഇവൻ എന്ത് ഇവിടെ കാണിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് അറിയത്തില്ലെന്ന് ഒരു ബിഷപ്പ് പറഞ്ഞു. ഡി എൽ മോഡി എഴുന്നേറ്റ് പറഞ്ഞ്, ബിഷപ്പ് പറഞ്ഞത് വളരെ ശരിയാണ്, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ബിഷപ്പ് ഇപ്പോൾ വന്ന് എൻ്റെ ഗ്രാമർ ശരിയാകാനായിട്ടൊന്ന് പ്രാർത്ഥിക്കും. ആൻഡ് you know, അദ്ദേഹം അയർലൻഡിലായിരുന്നു ആദ്യം. അതിന് ശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിലെ മീറ്റിങ്ങിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അവിടെയുള്ള എല്ലാ ഇവാഞ്ചലിക്കൽ ചർച്ചസിനെയും ഒരുമിച്ച് വിളിച്ചു കൂട്ടിയിട്ട് ഒരു പ്രീ മീറ്റിംഗ് നടത്തി. എല്ലാത്തിനും മുമ്പായിട്ടുള്ള ഒരു പ്രിലിമിനറി യോഗം നടത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം you can ask questions, ഫ്ലോറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാന്ന് പറഞ്ഞ് എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാം ചോദിച്ച് ഒടുവിൽ എല്ലാവരും ഒരുമാതിരി സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡി എൽ മോഡി ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? Do you think that England is ready for D L Moody? England D L മോഡിക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ അവരെല്ലാം പറഞ്ഞു യെസ്. ഡി എൽ മോഡി പറഞ്ഞു, but I tell you one thing, England D L മോഡിക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്, but D L Moody is not ready for England. England D L മോഡിക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഡി എൽ മോഡി ഇംഗ്ലണ്ടിന് വേണ്ടി ഇതുവരെയും ഒരുങ്ങിയിട്ടില്ല, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, but Jesus is ready for England. യേശു ഇംഗ്ലണ്ടിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഞാനൊരു ചെരുപ്പ് കുത്തിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, Now you will see that Jesus is walking to England and he will wear the shoe D L Moody. D L Moody എന്ന ചെരുപ്പിൽ കയറി യേശു ഇംഗ്ലണ്ട് സന്ദർശിക്കാൻ പോകുകയാണ്. എനിക്കൊന്നിനും കഴിയില്ല. ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചൊരു ഭാഗമാണ്. അന്ന് തൊട്ട് ഞാൻ എപ്പോഴും പറയുന്ന പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, let me see that I am walking in in your shoes in my life. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആഗ്രഹം നിൻ്റെ ചെരുപ്പിൽ നടക്കണമെന്ന്. അതാണ് വാസ്തവത്തിൽ വാക്കിംഗ് ഇൻ his shoes എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. അവൻ നടന്നതുപോലെ നമ്മൾ നടക്കേണ്ടതാകുന്നു. But in ministry I want to see that I am becoming your shoe. ശുശ്രൂഷയിൽ ഞാൻ എപ്പോഴും പരിശ്രമിക്കുന്നത് യേശുവിൻ്റെ ഷൂ ആകാനാണ്. ജീവിതത്തിൽ യേശുവിൻ്റെ ഷൂവിൽ ഞാൻ നടക്കുകയാണ്. പക്ഷേ മിനിസ്ട്രിയിൽ എനിക്ക് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് യേശു എന്നെ ഷൂ ആക്കുന്നതാണ്. Let me be a shoe of Jesus. ഞാൻ യേശുവിൻ്റെ ഒരു ഷൂ ആയിരിക്കട്ടെ. ഏറ്റവും ഒടുവിലത്തെ മീറ്റിംഗ് അദ്ദേഹം നടത്തുന്നത് കാൻസസ് സിറ്റിയിലാണ്. കാൻസസ് സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ മരുമകനാണ് പോയി ഹോൾ ബുക്ക് ചെയ്യുന്നത്. ഹോളില്ല, ഒരു സ്റ്റേഡിയമാണ്. ബുക്ക് ചെയ്തില്ല. ബുക്ക് ചെയ്ത വന്ന് വന്നപ്പോഴത്തേക്ക് ഡി എൽ മോഡി മരുമകനോട് ചോദിച്ചു, is it everything is ready? എന്ന് പറഞ്ഞു, no. What is the problem? The problem is place. എന്താ പ്രശ്നം? Is it too small എന്ന് ചോദിച്ചപ്പോൾ no, the problem is it's something different, it is too big. കാര്യം കാൻസസ് സിറ്റിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് പത്ത് ഇരുപതിനായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയമാണ്. അവിടെ ഒരു മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ചിലപ്പം അയ്യായിരം പേരാ വരുന്നതെങ്കിൽ it is too big for our crowd. എന്നാൽ ഡി എൽ മോഡി പറഞ്ഞത് അത് നീ നേരെ ബുക്ക് ചെയ്യുക. അവ അവൻ പറഞ്ഞ വാചകം ഇതാണ്, I don't think that you can fill it. നിനക്കത് ഫിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഒന്ന് ഡി എൽ മോഡി പറഞ്ഞ കാര്യം, yes I cannot do that but Jesus can. എനിക്ക് പറ്റില്ല, പക്ഷേ യേശുവിന് പറ്റും. അവിടെ എഴുതി ഒരു മാസത്തെ ക്രൂസൈഡാണ്. നാലാമത്തെ ദിവസം അത് ഫുള്ളായിരുന്നു. നാലാമത്തെ ദിവസം, അതായത് കാൻസസ് സിറ്റിയുടെ പോപ്പുലേഷൻ പോലും വന്ന് ട്വൻറ്റി തൗസൻഡ് ഇല്ല. And people from many other cities they were coming to attend this meeting. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, നമ്മളല്ല ഇതൊന്നും ചെയ്യുന്നത്. നിനക്ക് പ്രാപ്തിയില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്ക് പ്രാപ്തിയില്ല. ഞാൻ മധ്യപ്രദേശിൽ ദമോയിൽ വർക്ക് തുടങ്ങിയ സമയത്ത് മിഷൻ ഓർഗനൈസേഷൻസിലെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, സാജു, ഇനി എന്നെ പരിചയമുള്ള വലിയ വലിയ ആളുകൾ, Damoh is or you know Bundelkhand is not yet ready for gospel. Bundelkhand ഇതുവരെയും സുവിശേഷത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞു may be that is true. പക്ഷേ ഒരുങ്ങണമെങ്കിലും എന്നെ പോലുള്ള ആരെങ്കിലുമൊക്കെ അവിടെ ചെന്നാലേ പറ്റുള്ളല്ലോ. So I am going, ഞാൻ പോവുകയാണ്. എത്രയോ വർഷങ്ങൾ ഞങ്ങൾ ഒരു മനുഷ്യനെ പോലും കാണാതെ അവിടെ പ്രവർത്തിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ട്രെയിനിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ മലകളൊക്കെ കണ്ടിട്ട്, പത്തരിയായിലെ മലകളൊക്കെ കണ്ടിട്ട് ഞാൻ എത്രയോ പ്രാവശ്യം കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ ഒരു വ്യക്തിയെങ്കിലും ഇവിടുന്ന് വരണം, ഒരു സുവിശേഷകനെങ്കിലും അവിടെ അയക്കണം. അന്ന് ഞങ്ങളോട് നമ്മളോട് അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇന്ന് ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സഭകളുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പത്ത പത്തരിയായിൽ ഇപ്പോൾ നമുക്ക് we have a church and one person is studying in our Bible school. അവിടെ നിന്ന് ചർച്ച് മാത്രമല്ല, അവിടെ നിന്നിപ്പോൾ സുവിശേഷകരായിട്ട് പോലും ആളുകൾ വരാൻ തുടങ്ങി. നമ്മൾ ചെയ്യുന്നതല്ല ഇത്, നമുക്ക് കഴിയില്ല, പക്ഷെ ദൈവത്തിന് തീർച്ചയായിട്ടും കഴിയും. അവൻ ശൗലിനോട് പറയുന്നു, നിനക്ക് കഴിയില്ല, നീ ബാലനത്രേ, അവൻ ചെറുപ്പം മുതൽ യോദ്ധാവാകുന്നു, നീ യുദ്ധം കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞവൻ പറഞ്ഞു, അത് രാജാവിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ്, ഞാൻ പരസ്യ യുദ്ധമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ രഹസ്യ യുദ്ധങ്ങൾ പലത് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഒരു കരടി ഒരു സിംഹവും വന്നു, ഞാൻ അവയെ പിന്തുടർന്ന് ചെന്നു. അവിടെ എഴുതിയിരിക്കുന്ന വാക്കതാണ്, ഏ ഞാൻ പിന്തുടർന്ന് അതിനെ അടിച്ച് അതിൻ്റെ വായിൽ നിന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിച്ചു. എൻ്റെ ആട്ടിൻകുട്ടിയെ ഞാൻ സിംഹത്തിന് വിട്ടുകൊടുക്കയില്ല എന്ന് ഞാൻ തീരുമാനമെടുത്തു. ജീവൻ പോയാലും ഒരു സിംഹത്തിന്റെ പുറകെ ചെന്ന് അതിനെ അടിച്ച് അതിൻ്റെ വായിൽ നിന്ന് ആട്ടിൻകുട്ടിയെ വിടുവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ പാർട്ടിയൊന്നും അല്ല വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ആര്? ഈ ഗോലിയാത്ത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പരസ്യയുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് രഹസ്യയുദ്ധത്തിൽ വിജയിക്കുന്നതായിരിക്കണം നമ്മുടെ പദ്ധതി. പലപ്പോഴും ആളുകളുടെ പ്രശ്നം, പരസ്യയുദ്ധത്തിന് കയറി അങ്ങ് ചാടും, രഹസ്യയുദ്ധത്തിൽ വിജയമില്ല. നമ്മുടെ വികാരങ്ങളെയും നമ്മുടെ മോഹങ്ങളെയും, അതൊക്കെയാണ് വാസ്തവത്തിൽ നമ്മുടെ രഹസ്യ യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ദ്രവ്യാഗ്രഹത്തെയും നമ്മുടെ ജഡമോഹങ്ങളെയും നമ്മുടെ ഈഗോയെയും, അല്ലേ? നമ്മളൊക്കെ പലപ്പോഴും ഈഗോയൊക്കെ വന്ന് നമ്മളെ കീഴ്പ്പെടുത്തുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ആ ഈഗോയോട് ഫൈറ്റ് ചെയ്ത് ഈഗോയെ കീഴ്പ്പെടുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തു പോയി ഫെലിസ്ത്യ മല്ലനെ കീഴ്പ്പെടുത്താൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അസൂയയെ കീഴ്പ്പെടുത്തിയെങ്കിലേ നിങ്ങൾക്ക് പുറത്തു പോയി ഒരു വ്യക്തിയെ കർത്താവിന് വേണ്ടി നേടുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ അസൂയയെയും മറ്റുള്ളവരുടെ പിണക്കത്തെയും, ചില്ലറ കാര്യങ്ങൾക്കല്ലേ നമ്മുടെ പിണക്കങ്ങളൊക്കെ. എത്ര പെട്ടെന്നാണ് ഈ സിംഹത്തെ പോലെ ചാടി വരുന്നത് നമ്മുടെ ഉള്ളിലെ പിണക്കങ്ങളും മറ്റും. അതിനെയൊക്കെ കീഴ്പ്പെടുത്തുന്ന ഒരു രഹസ്യയുദ്ധം പ്രിയമുള്ളവരെ, ഒരു രഹസ്യയുദ്ധം. നമ്മളൊക്കെ വിജയിക്കേണ്ടത് വാസ്തവത്തിൽ പരസ്യയുദ്ധത്തിലല്ല. എവിടെയാണ് വിജയിക്കേണ്ടത്? രഹസ്യയുദ്ധത്തിൽ. പറയണം, വിട്ടുകൊടുക്കില്ല ഞാൻ, എൻ്റെ ആത്മീയത ഞാൻ വിട്ടുകൊടുക്കില്ല, എൻ്റെ വിശുദ്ധിയെ ഞാൻ സിംഹത്തിന് വിട്ടുകൊടുക്കുകയില്ല, എൻ്റെ വിശുദ്ധിയെ ഞാൻ എൻ്റെ മോഹങ്ങൾക്ക് വിട്ടുകൊടുക്കുകയില്ല, എൻ്റെ ദ്രവ്യാഗ്രഹത്തിന് വിട്ടുകൊടുക്കത്തില്ല, എൻ്റെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന പാപചിന്തകൾക്ക് ഞാൻ എൻ്റെ ആത്മാവിനെ വിട്ടുകൊടുക്കുകയില്ല. വിട്ടുകൊടുക്കരുത്. രഹസ്യയുദ്ധത്തിൽ ഒരു കരടിയെയും ഒരു സിംഹത്തെയും ഞാൻ അടിച്ചു കൊന്നു. അവയുടെ വായിൽ നിന്ന് ഞാൻ ആട് ആട്ടിൻകുട്ടിയെ വിടുവിച്ചു. വിടുവിച്ചപ്പോൾ അത് എൻ്റെ നേരെ തിരിഞ്ഞെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു ആട്ടിൻകുട്ടിയെ റിഡീം ചെയ്താൽ സിംഹം പിന്നെ ആട്ടിൻകുട്ടിയുടെ പുറകെ അല്ല പോകുന്നത്, നമ്മുടെ നേരെയാണ് വരുന്നത്. ഇതാണ് സ്പിരിച്വൽ വാർഫെയറിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വലിയ കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ വരട്ടെ. ചിലർ പറയുന്നത്, ബ്രദറെ അത് ശരിയാ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഇവിടെ പോയി വെറുതെ ഒന്നും പ്രാർത്ഥിച്ചേക്കരുത്, കാര്യം നമുക്ക് തിരിച്ചടിക്കും. ആ തിരിച്ചടിക്കുമെന്ന്. തിരിച്ചടിക്കട്ടെ, എന്തൊന്ന് തിരിച്ചടിക്കാനാ? നിനക്ക് ആട്ടിൻകുട്ടിയെ വിടുവിക്കണമെങ്കിൽ ജീവനിൽ പേടിയുണ്ടാകരുത്. ജീവനിൽ പേടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ആട്ടിൻകുട്ടിയെ വിടുവിക്കാൻ കഴിയുകയില്ല. എന്നെ പിശാച് ഒന്നും ചെയ്യാനൊന്നുമില്ല. തിരിച്ചു വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു? തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത് എന്നെ കടിച്ചു കീറിയെന്നാണോ എഴുതിയിരിക്കുന്നത്? അല്ല. എന്താണ് അത്? എൻ്റെ നേരെ വന്നപ്പോൾ ഞാനതിനെ താടിക്ക് പിടിച്ച് അടിച്ചു കൊന്നെന്ന്. ഓ, ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സിംഹം ഇങ്ങോട്ട് വരുമ്പോൾ താടിക്ക് പിടിച്ച് അടിച്ച് കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇത് അവൻ്റെ കഴിവാണോ? അല്ല. എന്തുകൊണ്ട് ഇങ്ങനെ അടിയൻ സിംഹത്തെയും കരടിയെയും കൊന്നു? ഈ അഗ്രചർമ്മിയായ ഫെലിസ്ത്യൻ ജീവനുള്ള ദൈവത്തിന്റെ സേനയെ നിന്ദിച്ചിരിക്കുന്നുണ്ട്. അവനും അവയിൽ ഒന്നിനെ പോലെയാകും. ദാവീദ് പിന്നെയും സിംഹത്തിന്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ച യഹോവ. പ്രിയമുള്ളവരെ, ആട്ടിൻകുട്ടിയെ നീ രക്ഷിച്ചാൽ നിന്നെ യഹോവ രക്ഷിക്കും.
ആട്ടിൻകുട്ടിയെ നീ രക്ഷിച്ചാൽ നിന്നെ ആര് രക്ഷിക്കും? യഹോവ രക്ഷിക്കും. നമ്മളല്ല രക്ഷിക്കുന്നത്, നമ്മൾ ആട്ടിൻകുട്ടിയെ രക്ഷിച്ചാൽ മതി, നമ്മളെ ആര് രക്ഷിച്ചോളും? തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് ആരും പ്രാർത്ഥിക്കാതിരിക്കരുത് പ്രിയമുള്ളവരെ. നിന്റെ നേരെ ഒന്നും തിരിച്ചടിക്കത്തില്ല, നിന്നെ ആര് രക്ഷിച്ചോളും? യഹോവ രക്ഷിച്ചോളും. സുവിശേഷ വേല ചെയ്യുമ്പോൾ അതും പേടിച്ചിരിക്കുന്ന ഒരുത്തന് എല്ലായിടത്തും, ഞാനിപ്പോ ഒത്തിരി അടുത്ത് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ബ്രദറെ സൂക്ഷിക്കണം തിരിച്ചടിക്കുമെന്ന്. അടിക്കട്ടെന്നേ, അതൊന്ന് അതിനെ താ ഞാൻ അതിനെ താടിക്ക് വിളിച്ചടിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. വരട്ടെ, ഏത് പിശാചും വരട്ടെ. ഏതാണെങ്കിലും ആഫ്രിക്കയിലുള്ളത്രയും കടുപ്പോളം ഒന്നും ഇവിടെ ഒന്നുമില്ല, ഇല്ലേ? വരട്ടെ, എന്തു ഇത്ര വലിയ പേടി? ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് ആട്ടിൻകുട്ടിയെ രക്ഷിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ വികാരങ്ങളുടെ മേലും നിന്റെ ചിന്തകളുടെ മേലും നിന്റെ കോപത്തിന്റെ മേലും ഒക്കെ വിജയം പ്രാപിക്കാനായിട്ട് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പിശാച് നിനക്കെതിരെ പോരാടിക്കൊണ്ട് വരുമ്പോൾ നിന്നെ ആര് രക്ഷിക്കും? യഹോവ രക്ഷിക്കും എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞതുകൊണ്ട് അതുകൊണ്ട് ഈ ഫെലിസ്ത്യ മല്ലനും അവരിൽ അവയിൽ ഒരുത്തനെ പോലെ ആകും. നമ്മുടെ കോപത്തെ നമ്മൾ കീഴടക്കുന്നത് പോലെ തന്നെയാണ്, ആ ശക്തിയോടുകൂടെ തന്നെയാണ്, അതേപോലെയാണ് എന്ത് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ പുറത്തുപോയി സുവിശേഷം അറിയിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാ ഈഗോയും, നമ്മുടെ ഈഗോയെ തകർത്തവൻ, നമ്മുടെ ഈഗോയെ തകർത്തിട്ട് നമ്മൾ പുറത്തുപോയി, പലപ്പോഴും ആളുകൾ സുവിശേഷം അംഗീകരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവരുടെ ഈഗോയാണ്. പലപ്പോഴും ആളുകൾ സുവിശേഷം അറിയിക്കുമ്പോൾ അവർ അംഗീകരിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അവരുടെ ഈഗോയാണ്. നമുക്കറിയാമല്ലോ, നമുക്കെല്ലാം അറിയാം. പക്ഷേ നമ്മളുടെ ഈഗോയെ വിജയിച്ചിട്ടാണ് നമ്മൾ സുവിശേഷം അറിയിക്കാൻ പോകുന്നതെങ്കിൽ അവൻ്റെ ഈഗോയെ ദൈവം തകർത്ത് കളയും. അവൻ കർത്താവിനെ അംഗീകരിക്കാൻ നമുക്ക് കാണാൻ പറ്റും. രഹസ്യ യുദ്ധത്തിൽ വിജയിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ പരസ്യ യുദ്ധത്തിൽ വിജയിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇന്ന് പകലിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ശൗല് പറഞ്ഞു, എന്നാ പോക്കോളാൻ പറഞ്ഞു. ശൗലിന് മനസ്സിലായി, ആത്മാവ് പോയാലും പണ്ടുണ്ടായിരുന്നല്ലോ. അവന് മനസ്സിലായി ഇവൻ ആള് പുലിയാണ് എന്നുള്ളത് അവന് മനസ്സിലാക്കി. ഇവനെ അങ്ങനെ വെറുതെ എഴുതിത്തള്ളാൻ പറ്റുന്ന ആളല്ല. എന്നാലും അവൻ പോകുമ്പം ഗോലിയാത്ത് വാളും കുന്തം കൊണ്ടൊക്കെയല്ലേ വരുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം മോനെ, എൻ്റെ പടച്ചട്ട നീ ഇട്ടോളാൻ പറഞ്ഞ് പടച്ചട്ട ഇട്ട് കൊടുത്തു. ഏഴടിയെങ്കിലും ഹൈറ്റുണ്ട് ആർക്ക്? ശൗലിന്. ആ ശൗലിൻ്റെ ഏഴടിയുള്ള ആളുടെ പടച്ചട്ട അഞ്ചരയടി നീളമുള്ള ദാവീദ് എടുത്തിട്ട് എങ്ങനെ ആയിരിക്കും? നടക്കാൻ പോലും പറ്റില്ല. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളായാൽ മതി, വേറെ ആരുടെയും പടച്ചട്ടയൊന്നും ഇട്ടുകൊണ്ട് എങ്ങും പോകേണ്ട കാര്യമില്ല. ദാവീദ് പറഞ്ഞു, അടിയൻ ഇതൊന്നും ഇട്ട് ശീലമില്ല, ശീലമില്ലാത്ത പരിപാടിക്കൊന്നും പോകണ്ട. വെറുതെ എന്തിനാ നമുക്ക് കഴിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ തലേ വലിച്ചു കയറ്റുന്നത്?